എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. ലോകത്തിൻ കൺ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വചനദീപ്തി എന്ന ഈ പ്രോഗ്രാമിൽ അല്പസമയം ദൈവവചനവുമായിട്ട് നിങ്ങളോടുകൂടി ആയിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ചെയ്ത വലിയ കൃപയോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ളവരാണ്. ഈ യാത്രകളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നാം അറിഞ്ഞുകൊണ്ടോ നാം അറിയാതെയോ പലരോടും നിരപ്പാകേണ്ടതും പലരോടും പലതും പങ്കുവെക്കേണ്ടതുമായ സാഹചര്യങ്ങൾ നമ്മുടെ യാത്രക്കിടയിൽ കടന്നു വന്നിട്ടുണ്ടാകാം. സുറിയാനി സഭയുടെ വലിയ നോമ്പ് എന്ന് പറയുന്നത് അതുപോലെ ഒരു യാത്രയാണ്. നാൽപ്പത് ദിവസം പ്രാർത്ഥനയും നമസ്കാരങ്ങളും ദൈവ വചനത്തിൻ്റെ കീഴിലായിരുന്ന് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ വാരത്തിലൂടെ, കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാളിലൂടെ ഓരോ മനുഷ്യരും പുതിയ സൃഷ്ടിയായി മാറുന്ന ഒരു യാത്രയാണ് സുറിയാനി സഭയുടെ വലിയ നോമ്പ് എന്ന് പറയുന്നത്. ഈ വലിയ നോമ്പിൻ്റെ ഈ യാത്രയിലും വലിയ നോമ്പിൻ്റെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് പോലെ പലരോടും നമ്മൾ നിരപ്പാകേണ്ടതും പലരോടും പലതും പങ്കുവെക്കേണ്ടതുമായ ഒരു സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ഇന്നത്തെ ഈ ആധുനികമായ യുഗത്തിൽ പങ്കുവെക്കൽ, നിരപ്പാകുക എന്നീ രണ്ട് വാക്കുകൾ നിഘണ്ടുവിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വന്തം കുടുംബത്തിലുള്ള മാതാപിതാക്കളും മക്കളും സ്വന്തം കുടുംബത്തിലുള്ള ഭാര്യയും ഭർത്താവും പങ്കുവെക്കലിൻ്റെതായ ഒരു അവസ്ഥയില്ലാത്ത സാഹചര്യം. സഹോദരൻ സഹോദരനോടും മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും നിരപ്പാകാത്ത ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ, ഈ വലിയ നോമ്പിൻ്റെ ഈ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നിരപ്പാകേണ്ടതും നമ്മുടെ എല്ലാം ജീവിതത്തിൽ പങ്കുവെക്കലിൻ്റെ ആ ഒരു വലിയ അവസ്ഥ കടന്നു വരേണ്ടതും അനിവാര്യമാണ്. ഉള്ളവനില്ലാത്തവന് കൊടുക്കുകയും നാം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവൻ കഴിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നതായ ആ വലിയ പങ്കുവെക്കൽ നമ്മളുടെയൊക്കെ ഇടയിലുണ്ടായാൽ ആ പങ്കുവെക്കലിലൂടെ നാം നമ്മുടെ സഹോദരങ്ങളോടും നമ്മുടെ മക്കളോടും നമ്മുടെ സഹജീവികളോടും നിരപ്പാകപ്പെടുമ്പോൾ തീർച്ചയായും നമ്മുടെ നോമ്പ് അത് അർത്ഥപൂർണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ വർഷത്തെ നോമ്പ് നിരപ്പിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒരു അനുഗ്രഹപ്രദമായ നാളുകളായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇതിനവസരം തന്ന യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ഭാരവാഹികളോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ലോകത്തിൻ കണ്ണിൽ ഞാൻ വിജയിച്ചിടാത്തൊരു ഭോഷനായി തീരുകിലും ദൈവമേ നിൻ മുൻ.